ചെങ്കടലിൽ പടക്കപ്പലുമായി നിൽക്കുകയാണ് അമേരിക്ക. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണം നൽകുകയാണ് നിയോഗം. ഹൂതികൾ നിരന്തരം കപ്പലുകളെ ആക്രമിക്കുന്നു. നാറ്റോ സഖ്യത്തിൻ്റെയും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ കപ്പലുകൾ ആക്രമിക്കുന്നു. അങ്ങനെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകളെ സംരക്ഷിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അങ്ങനെ വളരെ ജാഗ്രതയോടെ ചെങ്കടലിൽ അമേരിക്ക നിൽക്കുന്നു. ഹൂതികളുടെ ആക്രമണ രീതി വളരെ പുരാതനമായ ആക്രമണ രീതിയാണ്. ബോട്ടുകളിലെത്തുന്നു, ഡ്രോണുകൾ ഉപയോഗിക്കുന്നു, കപ്പലുകൾ തകർത്ത ശേഷം അവർ മടങ്ങുന്നു. ചിലപ്പോൾ കപ്പലുകൾ റാഞ്ചിക്കൊണ്ട് പോകുന്നു. ഇതൊക്കെയാണ് അവരുടെ രീതി. ഗസയിൽ എപ്പോൾ ഇസ്രായേൽ വംശഹത്യ നിർത്തുന്നുവോ അപ്പോൾ മാത്രമേ തങ്ങളും അടങ്ങൂ എന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഗസയിലേക്ക് 10,000 സൈനികരെ അയച്ചിട്ടുണ്ട് ഹൂതികൾ, ഹമാസിനോടൊപ്പം ചേർന്ന് പോരാടാൻ വേണ്ടി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വാർത്ത വന്നിരിക്കുന്നു. അമേരിക്കൻ കപ്പൽ ഹൂതികൾ തകർത്തിരിക്കുന്നു. അമേരിക്കയുടെ പടക്കപ്പൽ നോക്കി നിൽക്കെ അമേരിക്കൻ കപ്പൽ ഹൂതികൾ തകർത്തിരിക്കുന്നു. അമേരിക്കൻ കപ്പലിനെ പിന്തുടർന്ന് 3 ബോട്ടുകളിലായി പിന്തുടർന്ന് ആക്രമിച്ച് തകർത്തതായി ഹൂതികൾ അവകാശപ്പെട്ടു. അതിൻ്റെ ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടു. പക്ഷേ അമേരിക്ക ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്ക പറയുന്നത് ഹൂതികൾ തങ്ങളുടെ കപ്പലിനെ പിന്തുടർന്നുവെന്നും പിന്നീട് അവരെ തങ്ങളുടെ സൈന്യം തിരിച്ചോടിച്ചുവെന്നും ഒക്കെയാണ്. പക്ഷേ ഹൂതികൾ പറയുന്നത് അങ്ങനെയല്ല. അവർ പറയുന്നു, ഞങ്ങൾ അമേരിക്കയുടെ ഒരു കപ്പൽ തകർത്തിരിക്കുന്നു. സത്യമേത് അസത്യമേത് എന്നത് ഇതുവരയ്ക്കും വേർതിരിച്ച് അറിഞ്ഞിട്ടില്ല. അമേരിക്ക പറയുന്നത് ഹൂതികൾ തങ്ങളുടെ കപ്പലിനെ പിന്തുടർന്നു ആക്രമിക്കാനായി. അവരുടെ സൈന്യം തിരിച്ചടിച്ചപ്പോൾ ഹൂതികൾ മടങ്ങിപ്പോയി. ഹൂതികൾ പറയുന്നത് തങ്ങൾ അമേരിക്കൻ കപ്പൽ തകർത്തു, ഡ്രോണുകൾ ഉപയോഗിച്ചാണ് തകർത്തത്. എന്തായാലും ചെങ്കടൽ പ്രക്ഷുബ്ധമാവുകയാണ്. ചെങ്കടലിലൂടെ ഒരൊറ്റ അമേരിക്കൻ കപ്പലും ഒരൊറ്റ നാറ്റോ സഖ്യത്തിൻ്റെ കപ്പലും ഒരൊറ്റ ഇസ്രായേൽ കപ്പലും പോകില്ലെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചെങ്കടൽ തങ്ങളുടെ സാമ്രാജ്യമാണെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഹൂതികൾ വളരെ ജാഗ്രതയോടെ കപ്പലുകളെ വീക്ഷിക്കുന്നു. അതുവഴി പോകുന്ന നാറ്റോ സഖ്യത്തിൻ്റെ കപ്പലുകൾ, അമേരിക്കൻ കപ്പലുകൾ, ഇസ്രായേൽ കപ്പലുകൾ ഒക്കെ തകർത്ത് തരിപ്പണമാക്കുന്നു ഹൂതികൾ. അമേരിക്കയുടെ പടക്കപ്പൽ വന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. പടക്കപ്പൽ വന്നപ്പോൾ എല്ലാവരും കരുതി ഹൂതികളെ ഇതാ തീർത്തു, ഹൂതികളെ തകർത്തു, ഹൂതികൾ ഹൂതികളെ ഉന്മൂലനം ചെയ്യുന്നു. ഇത് ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. അമേരിക്കയും അത്തരം വീരവാദങ്ങൾ മുഴക്കിയാണ് എത്തിയത്. പക്ഷേ ഹൂതികളെ ഒന്നും ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ആകെ 3 ബോട്ടുകൾ മുക്കി 10 ഹൂതി പോരാളികളെ കൊന്നു എന്നതല്ലാതെ മറ്റൊന്നും ഹൂതികളെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ആക്രമണ രീതി വളരെ വ്യത്യസ്തമായ ആക്രമണ രീതിയാണ്. ലോകം മുഴുവൻ ഇപ്പോൾ ഹൂതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. കാരണം ചെങ്കടലിലൂടെ കപ്പലുകൾ പോയില്ലെങ്കിൽ സാമ്പത്തിക വ്യവസ്ഥ, സാമ്പത്തിക സന്തുലനം തന്നെ തെറ്റിപ്പോവും. വൻതോതിലുള്ള നാശനഷ്ടം ഉണ്ടാകും. അതിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഹൂതികളുടെ ലക്ഷ്യവും. ഗസയിലെ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ഒരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി വളർത്താൻ ഹൂതികളുടെ ഈ പോരാട്ടത്തിലൂടെ കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമാണ്. അമേരിക്കൻ കപ്പൽ തകർത്തുവെന്ന് ഹൂതികൾ അവകാശപ്പെടുമ്പോൾ ലോക പോലീസ് മുഖം താഴ്ത്തി നിൽക്കുകയാണ്.